இந்த ஏரியா மட்டும் ஜம்மு காஷ்மீர் மாதிரி எப்போ மிஸ்ட் தான்.
ഇതിന് മേലെ കൂടെ കണ്ടോ, അതിൻ്റെ കുരങ്ങന്മാരൊക്കെ ഇങ്ങനെ പോകുന്നു.
ഹായ് എവരിവൺ, നമ്മുടെ പുതിയൊരു ട്രാവൽ വീഡിയോയിലേക്ക് സ്വാഗതം. കാലങ്ങളായി കണ്ടും കേട്ടും പഴകിയ പേരാണല്ലോ കൊടൈക്കനാൽ. അവിടുത്തെ തണുപ്പും മഞ്ഞും മൂടിയ സ്ഥലങ്ങളും എത്ര കണ്ടാലും മതിയാവില്ല അല്ലേ? ഇപ്പോൾ ഇത് നമ്മുടെ പുതിയ തലമുറ അഥവാ നമ്മുടെ ന്യൂജൻ പിള്ളേരൊക്കെ പുതിയ പുതിയ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനാണല്ലോ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മളും അങ്ങനെ ഒരു സ്ഥലം എക്സ്പ്ലോർ ചെയ്യാന്നൊക്കെ വെച്ച് കുറ്റിയും പറിച്ചങ്ങ് ഇറങ്ങിയതാട്ടോ.
നമ്മൾ ആറ് കസിൻസ് കൂടിയിട്ടാണ് പോന്നിട്ടുള്ളത് കേട്ടോ. ഇത് സുഹൈൽ, ഇത് നിസാമ്, ഇത് ഫഹദ്, ഇത് ഫാസിൽ ബ്രോ. ഫാസിൽ ബ്രോ ആദ്യമായിട്ടാണ് നമ്മുടെ കൂടെ ട്രിപ്പ് വരുന്നത്. പിന്നെ ഇത് നമ്മുടെ കപ്പിത്താൻ ഫായിസ്, പിന്നെ ഞാനുണ്ട്. അങ്ങനെ ആറ് പേരാണ് ഞങ്ങളുള്ളത്. ഇന്ന് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് കൂക്കാൽ എന്ന വനഗ്രാമത്തിലെ കാഴ്ചകളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വെച്ചാണ്. അത് ശരിക്കും അനുഭവിച്ചറിയേണ്ട ഒരു ഗ്രാമം തന്നെ കേട്ടോ. അധികം ആരും അങ്ങനെ എത്തപ്പെടാത്തൊരിടമാണ് കൂക്കാൽ. കൊടൈക്കനാലിൽ നിന്ന് ഏകദേശം മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരമുണ്ട്. പക്ഷേ കൊടൈക്കനാൽ പോകുന്നവർ നിർബന്ധമായും ഇനി പോയിരിക്കേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ കൂക്കാൽ. എന്താ അങ്ങനെ പറയുന്നത് നമുക്ക് വഴിയെ കണ്ടറിയാം. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്, അതുപോലെ ആ ലൈക്കും കൂടെ ഒന്ന് അടിച്ചേക്ക് കേട്ടോ. അങ്ങനെ നമ്മൾ കൊടൈക്കനാലിലെ ചുരമൊക്കെ ഇങ്ങനെ കയറി രാവിലെ ഏകദേശം ഒരു ആറ് മണി കഴിഞ്ഞിട്ടുണ്ടാവും മുകളിലെത്തി. അവിടെ ഇറങ്ങി ആ യൂക്കാലിപ്സ് മരങ്ങളുടെ ഇടയിൽ നിന്ന് കുറച്ച് നേരം നല്ല ഫോട്ടോസൊക്കെ എടുത്ത് നല്ല ശുദ്ധവായൊക്കെ ശ്വസിച്ച് അങ്ങനെ വീണ്ടും അവിടുന്ന് യാത്ര തുടർന്നു. അങ്ങനെ കൊടൈക്കനാൽ ടോൾ ബൂത്ത് എത്തി. കാറിന് അറുപത് രൂപയാണ് ചാർജ്. അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ അതിമനോഹരമായൊരു വെള്ളച്ചാട്ടം കണ്ടു, നല്ല ഭംഗി. അപ്പോൾ അവിടെ വണ്ടി ജസ്റ്റ് സൈഡാക്കി. സിൽവർ കാസ്കേഡ് എന്നാണ് കേട്ടോ വെള്ളച്ചാട്ടത്തിൻ്റെ പേര്. ഒരു രക്ഷയില്ല, നല്ല ഭംഗി. നല്ല രാവിലെ ആ ഒരു തണുപ്പും ആ ഒരു കോട ഇങ്ങനെ സൈഡിലുണ്ട്. മുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ആ സ്റ്റെപ്പിൽ ഇങ്ങനെ തട്ടി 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 തെറിച്ച് താഴേക്ക് വന്നിട്ട് താഴെ ഇങ്ങനെ ഒഴുകി പോകുന്നു. വെള്ളം ഇപ്പോൾ കുറവാണ്, ചില സമയത്ത് നല്ല ഫോഴ്സിൽ വെള്ളം ഉണ്ടാവുമെന്ന് പറയുന്നു. അങ്ങനെ കുറച്ച് സമയമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്ത് നമ്മൾ മെല്ലെ അവിടെ നിന്ന് പോന്നു. അങ്ങനെ നേരെ കൊടൈക്കനാൽ ടൗണിലെത്തി. അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്ന് വെച്ച് റെസ്റ്റോറൻറ്റ് കയറിയിട്ടുള്ളത്. ഇവിടെ നല്ല മസാല ദോശ, പൂരി, ബാജിയൊക്കെ ഉണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നമ്മളിങ്ങനെ മുന്നോട്ട് പോവാണ്. അപ്പോൾ ദാ ഈ സൈഡിൽ കാണുന്നതാണ് ദൂരദർശൻ്റെ കേന്ദ്രമാണ്. പഴയ ദൂരദർശൻ കേന്ദ്രമാണ്, ഇപ്പോൾ വർക്കിംഗ് അല്ല എന്ന് പറയുന്നത്. അങ്ങനെ കുറച്ചും കൂടി ഇങ്ങനെ മുന്നോട്ട് പോയി നമ്മൾ നേരെ പോയത് അവിടെ ഒരു പുരാതന ചർച്ചുണ്ട്. അപ്പോൾ അത് കാണാന്ന് വെച്ചാൽ അവിടെ പോയി. അങ്ങനെ വണ്ടി ഇവിടെ സൈഡാക്കി പുറത്തിറങ്ങി. നല്ല കോട കേട്ടാ. സാലറ്റ് മാതാ എന്നാണ് ഈ ചർച്ചിൻ്റെ പേര്. കൊടൈക്കനാലിലെ ആദ്യത്തെ കത്തോലിക്കൻ ചർച്ചാണ് ഇതെന്ന് പറയുന്നു. ബെൽജിയത്തിലുള്ള ഒരു അമ്മ തൻ്റെ മകളുടെ രോഗശാന്തിക്കായി ഫണ്ട് നൽകി നിർമ്മിച്ചതാണ് അത്ര ഇത്. ഇതിന് ഏകദേശം നൂറ്റമ്പത് വർഷത്തോളം പഴക്കമുണ്ടെന്ന് പറയുന്നു. ഇതിനൊരു തമിഴ് ഫ്രഞ്ച് ടച്ചുള്ള ഒരു ആർക്കിടെക്ചറാണ്. അപ്പോൾ നല്ല രസമുള്ള കാലാവസ്ഥയാണ് കേട്ടോ. നല്ല തണുപ്പ്, നല്ല കോടയുണ്ട്. അപ്പോൾ അപ്പുറത്തൊക്കെ കണ്ടില്ലേ, നല്ല കോടയാണ് ആ വെള്ള കളറിൽ ഇങ്ങനെ കാണുന്നത്. നമുക്ക് താഴോട്ട് കാണുന്നില്ല, നല്ല താഴ്ചയുള്ള സ്ഥലമാണ്, പക്ഷേ കാണുന്നില്ല. കോട ഇങ്ങനെ മൂടി നിൽക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ നമ്മളിങ്ങനെ കറങ്ങിയ ചർച്ചിൻ്റെ ബാക്ക് സൈഡാണത്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തു.
അത് കഴിഞ്ഞ് ചർച്ചിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ പ്രവേശിച്ചു. ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വെച്ച് ജസ്റ്റ് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഈ ബോർഡിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ പ്രയർ ഏരിയ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ബെഞ്ചുകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. നിസാം കുറച്ച് നേരം ബെഞ്ചിലൊക്കെ അവിടെ ഇരുന്ന് അങ്ങനെ നമ്മൾ അവിടേക്ക് ഒന്നിങ്ങനെ കണ്ടിട്ട് തിരിച്ച് പോരാന്നുള്ള ഉദ്ദേശത്തിൽ പുറത്തിറങ്ങി. അപ്പോൾ അവിടെ വലിയൊരു കൊടിമരമുണ്ട്. അവിടെ എന്തോ പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഫുൾ ലൈറ്റിങ്ങും അറേഞ്ച്മെൻ്റ് ഒക്കെ ഉണ്ട്. നൈറ്റിൽ ചിലപ്പം ലൈറ്റൊക്കെ തെളിയിച്ച് നല്ല ഭംഗിയുണ്ടാവും. പക്ഷെ ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ ആ ഒരു ലാൻഡ്സ്കേപ്പ് നല്ല ഭംഗിയുണ്ട്. നല്ല ക്ലിയർ ആയിട്ടുള്ള സ്കൈ ആണ്, പക്ഷെ നല്ല കോടയുണ്ട്. അങ്ങനെ അവിടെ നിന്ന് തിരിച്ച് വണ്ടിയിൽ കയറി അങ്ങോട്ട് പോയ അതേ വഴിയിലൂടെ തന്നെ നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല കോടയുണ്ട് അവിടെ. അങ്ങനെ വണ്ടി ഇവിടെ സൈഡാക്കി ജസ്റ്റ് പുറത്തിറങ്ങി എല്ലാവരും. നല്ല കോട കേട്ടോ, നല്ല കോട എന്ന് വെച്ചാൽ അങ്ങ് ശരിക്കും ലോങ്ങിലേക്കൊന്നും കാണുന്നില്ല വണ്ടി വരുന്നതൊന്നും. റോഡിലൊക്കെ ആ ഒരു വ്യൂവിനൊക്കെ ഡിസ്റ്റർബൻസ് വരുന്നുണ്ട് ശരിക്കും. ഈ ടവർ ഈ കാണുന്നത് ആണ് ദൂരദർശൻ്റെ ആ ഒരു ഇത്. ഈ മൈക്ക് നമ്മുടെ കപ്പിത്താൻ ഫായിസിന് കൈമാറാണ്. ഫായിസ് ബാക്കി കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്ത്.
ഹായ് ആൻറ്റി, വീഡിയോ വീഡിയോ ഇത്.
டிஸ்டர்ப் இருக்காது. உங்களுக்கு ஏற்ற இடம் போங்க.
சார், இது வீடியோ இது கொஞ்சம் சொல்லுமா. இது எ- எவ்வளோ இது போல இருக்குமா?
ஆமா,
ஆ எது எது எதுக்கு நாள் இது இருக்கும்?
இந்த ஏரியா வந்து எப்பயும் இப்படி தான் கரெக்டாக இருக்கும்.
ஆ
இந்த ஏரியா மட்டும் ஜம்மு காஷ்மீர் மாதிரி எப்பயும் மிஸ்ட் தான்.
நிவர்த்தி செய்வதற்கான ஏற்ற சூழலை அன்னை தாமே கொடுக்க வேண்டும் என்று இன்னும் சிறப்பான முறையிலே இந்த நாளிலே இந்த திருத்தலத்துக்கு நம்மை அழைத்து வந்திருக்கக்கூடிய இந்த வாகன ஓட்டிகள் அவர்களுடைய குடும்பங்களை இறைவன் நிறைவாக ஆசீர்வதிக்கவும் இந்த திருப்பலியிலே நம்மோடு இணைந்து ஜெபிப்பதற்கு அன்னை.
எப்பயுமே ஏப்ரல் மேலே தான் கொஞ்சம் மிஸ்ட் இல்லாமல் இருக்கும். மீதி எல்லாம் மழை வரும். மத்தியானம் மேலே மழை வரும். இந்த மூணு நாள் மழை தான். ஏப்ரல் மேலே மட்டும் நல்லா இருக்கும். மீதி டயத்தில் எல்லா பக்கம் நல்லா இருக்கும். மீதி இதுலேருந்து சர்ச் வரைக்கும் மிஸ்டாக இருக்கும். நேற்று நேற்று மழை இல்லை, முந்தா நேற்று மழை. ஈவினிங் மழை வரும்.
മഞ്ഞ് കൂടി ഇങ്ങനെ വരിക കേട്ടോ. കോട ഇങ്ങനെ ഒരു രക്ഷയില്ല. ഈ സൈഡിലൊക്കെ നോക്കുമ്പോൾ നല്ല മഞ്ഞുണ്ട്. അങ്ങോട്ടൊന്നും ദൂരേക്ക് കാണുന്നില്ല ശരിക്കും. ഈ ടവർ ആ ദൂരദർശൻ്റെ ഭാഗമായിട്ടുള്ള ടവറാണ്. ഇപ്പം അത് വർക്കിംഗ് അല്ല എന്ന് പറയുന്നത്. അങ്ങനെ കുറച്ച് ടൈമൊക്കെ അവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവിടുന്ന് തിരിച്ചു. കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ നമുക്ക് സൈഡിൽ ഒരു നൊങ്ക്, അതിൻ്റെ നൊങ്കിൻ്റെ വെള്ളം ഒക്കെ വിൽക്കുന്ന ഒരു അണ്ണനെ കണ്ടു. അപ്പോൾ അവിടെ സൈഡാക്കി അത് കഴിക്കാൻ വെച്ചു.
நான் ஒரு வீடியோ எடுத்துட்டு பரவாயில்ல.
ആ பெருசு மூப்பு இருக்கும்.
பெருசுல மூப்பு இருக்கும், தண்ணி இருக்காத.
ஆ
பிளாக் நமக்குள்ள போக முடியுமா?
അപ്പോൾ ആ അണ്ണൻ്റെ അടുത്ത് നമ്മൾ അടുത്തുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാണ്.
ആ അവിടെ കാടിയനുള്ളു.
അടുത്ത് നമ്മൾ പൂണ്ടി, കൂക്കാൽ അങ്ങോട്ടൊക്കെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്.
ഓ വെള്ളം ഇതാണ്
ഇങ്ങോട്ട് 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 തണുപ്പണ്ണാ.
നല്ല ചൂട് തണുക്കും.
പൊളിയല്ലേ?
രക്ഷയില്ല, നാച്ചുറൽ.
നാച്ചുറൽ കേട്ടാ. ആ.
അങ്ങനെ വീണ്ടും നമ്മൾ വണ്ടിയിൽ കയറി യാത്ര തുടർന്നു. കുറച്ചുകൂടെ മുന്നോട്ട് എത്തിയപ്പോൾ ഒരു ചെറിയ വെള്ളച്ചാട്ടം കണ്ടു. അപ്പോൾ ജസ്റ്റ് അവിടെ വണ്ടി സൈഡാക്കി. അത് നല്ല രസമുള്ള സ്ഥലം കേട്ടോ. ജസ്റ്റ് ആ ഒരു ഒരു ഏരിയ ഇങ്ങനെ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ അടുത്ത് ഇങ്ങനെ കൃഷികളൊക്കെയാണ്. സബർജിലിൻ്റെ തോട്ടൊക്കെയാണ് ആ സൈഡിൽ ഇങ്ങനെ കാണുന്നത്.
അവിടെ കുരങ്ങന്മാരൊക്കെ ഉണ്ട് കുറേ. ഒരു റൈഡേഴ്സ് ടീം വരുന്നുണ്ട്. അതിങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. നമുക്കിങ്ങനെ റൈഡ് ചെയ്യാൻ കൊതിയാവും ശരിക്കും. നല്ല അങ്ങനത്തെ ഒക്കെ നല്ല ക്ലൈമറ്റാണ് ഇവിടെ. അങ്ങനെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് അങ്ങനെ വീണ്ടും നമ്മൾ വണ്ടിയിൽ കയറി നമ്മുടെ യാത്ര മുന്നോട്ട് തന്നെ പോവുകയാണ്. ഇവിടെ സൈഡിലൊക്കെ ഈ പൈൻ മരങ്ങൾ അതുപോലെ യൂക്കാലിപ്സ് ട്രീസൊക്കെ ഇങ്ങനെ അടിക്കുന്ന നല്ല ഭംഗിയുണ്ട് കാണാൻ. സൈഡിൽ ഇതാ കുരങ്ങന്മാർ. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ കുറച്ച് റംബൂട്ടാനുണ്ടായിരുന്നു, അത് നമ്മൾ കുരങ്ങന്മാർക്ക് കൊടുത്തു. നമ്മൾ കുറച്ച് എക്സ്ട്രാ വാങ്ങിയായിരുന്നു ഫ്രൂട്ട്സൊക്കെ വാങ്ങിയപ്പോൾ ഇതേപോലെ കൊടുക്കാന്ന് വെച്ചിട്ട്. ഇനി നമ്മൾ കുറച്ച് സമയം ഫായ്സ് മൈക്ക് ടേക്ക് കെയർ ചെയ്യുന്നു.
ഇതൊക്കെന്ന് വെച്ചാൽ ഇതൊക്കെ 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 അപൂർവ നിമിഷങ്ങളാണ്. ഇത് റെക്കോർഡാവുണ്ടാവും ഇതൊക്കെ.
ഞാൻ ഇവിടെ സൗണ്ട് ഓഫ് ചെയ്യട്ടെ.
കണ്ടോ? ഇതൊക്കെ ഇതൊക്കെ അപൂർവ നിമിഷങ്ങളാണ്. ഇതൊക്കെ ആരെങ്കിലും പോയിട്ടുണ്ടാവോ? ഉണ്ടാവോ? അതെ, ആര് പോണ്, ആര് പോവാന്?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇവിടെ കിടന്നിറങ്ങി ഇങ്ങനെ കാണാൻ പറ്റുമോ?
ഇതൊക്കെ ഭയങ്കര എത്തിപ്പെടാത്ത സ്ഥലങ്ങളിലാണ് നമ്മളല്ലേ, ഓരോ മുക്കും മൂലയും.
കാണാൻ പറ്റും. ഇങ്ങോട്ട് നോക്ക്. ഇത് ഏത് സ്ഥലം എന്നറിയോ? ഏത് സ്ഥലം എന്നറിയോ? ഇതൊക്കെ ജിങ്കോ ജിങ്കോ ബാക്കിലിട്ട് നമ്മളെ ബ്ലോഗർ ബാക്കിലുണ്ട്.
ഉം.
ഏ ബ്ലോഗർ ആ ബ്ലോഗർ ബ്ലോഗർ നമ്മളെ ശബ്ദം കൊടുക്കുമെന്ന് ചോദിച്ചതാ.
ബ്ലോഗറുടെ നേതൃത്വത്തിലാണ് നമ്മൾ അതിന്റെ രീതിയിൽ നമ്മൾ
എടുക്ക് ഫാദാ, നീ കണ്ടില്ല കാണിച്ചില്ല എന്ന് പറയാൻ നിൽക്കരുതാ. ഇങ്ങനത്തെ വ്യൂ ഒന്നും ഞാൻ എവിടെയും കിട്ടൂല. കണ്ടോ കണ്ടോ, ഇതല്ലാതെ ഇങ്ങനെ ഇതൊക്കെ കാണാൻ നമ്മളൊക്കെ കുറേ കണ്ടിട്ടാ.
ഇവിടെ ചോറുണ്ട്.
ഇതൊക്കെ ഇതൊക്കെ മക്കളെ ആസ്വദിക്കാതെ ഇതാ, ഇതൊക്കെ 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 ആസ്വദിക്കാൻ കോട ഇറങ്ങി വരുന്ന പിള്ളേര് ഓടുന്നത്.
റോഡൊക്കെ കോട കയറി നോക്കാം. അവിടുന്ന് ചായയും കുടിച്ചാൽ അടിപൊളിയാവും കേട്ടോ.
അമ്പൂർ ബിരിയാണി കാട്ടുകോഴി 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 അതറാ
ചായ എല്ലാം എനിക്ക് എന്താ വേണ്ട വെച്ചാൽ കാട്ടുകോഴി കാട്ടുകോഴി കാട്ടുകോഴിക്കളുണ്ട്,
കോഴിക്കൾ ഇവിടെ.
കരിങ്കോഴി അതറാ.
കരിങ്കോഴി ബാക്കിലുണ്ട്. അല്ലാതെ എത്തി പൂമ്പ പൂമ്പാറയ്ക്ക് അല്ലാ അല്ലാ. ഇതുണ്ടോ? ഇതുപോലത്തെ ഇതുപോലത്തെ ക്ലൈമറ്റ് എങ്ങനെ കിട്ടാ?
കണ്ടോ, ഇതുപോലത്തെ ക്ലൈമറ്റ് അതെങ്ങനെ കിട്ടും ഇനി?
എങ്ങനെ കിട്ടും?
അതാണ് ഫായ്സ് പറഞ്ഞത്.
നമ്മളെ വീട്ടിൽ കിടന്നിറങ്ങിയാൽ കിട്ടുമോ?
നമ്മുടെ വീട്ടിലിറങ്ങിയാൽ കിടന്നിറങ്ങിയാൽ
കിടന്നിറങ്ങിയാൽ കിട്ടുമോ? ഈ ഫോണ് വീണാ കിട്ടുമോ? ഈ വീഡിയോ ഒക്കെ കിട്ടുമോ? അതും കിട്ടില്ല. അതുകൊണ്ട് പതുക്കെ
അങ്ങനെ പോകുന്നു.
ആ പോട്ടെ പോട്ടെ. കണ്ടോ, ഇവരെല്ലാവരും ഇറങ്ങിക്കണേ. കണ്ടോ, നമ്മളെ യൂട്യൂബർ നിങ്ങളെ നിങ്ങളെ പേജിന്റെ ആളാണ് ഇറങ്ങിക്കണേ, ബ്ലോഗർ. ബസ്ലാക്കുണ്ട്, സൊയിലാക്കുണ്ട്, എല്ലാവരും ആസ്വദിക്കാൻ വേണ്ടിയിട്ടാ. അപ്പൊ അതൊക്കെ ആർക്കോ വിളിക്കുകയാണ്, എന്താണെന്നൊന്നും അറിയില്ല. ഇതൊന്ന് നോക്കി ഇതൊന്ന് നോക്കി ഇതൊക്കെ നോക്കിയിട്ട് എങ്ങനെയാണ് നമുക്ക് ഈ കാലാവസ്ഥയിൽ വീട്ടിലിരിക്കാൻ തോന്നുക? ഒന്ന് പറയും. ഇത്രയും അതിമനോഹരമായ ഈ ഒരു നിമിഷം ഇനിയൊന്നും നമുക്ക് കിട്ടൂല. ഇതൊന്നും എപ്പോഴും കിട്ടുന്നല്ല. പ്രകൃതിയുടെ ഓരോ വികൃതികളാണ്, സുന്ദരമായ വികൃതികൾ. കണ്ടോ എന്താ ഭംഗി. ചില സമയത്ത് കോട അങ്ങോട്ട് കയറും, ചില സമയത്ത് ഇറങ്ങും. ഇതാണ്ട ഇതാണ്ട കണ്ടോ ഇങ്ങനെ ഇത് ഇതൊക്കെ ഇതൊക്കെയാണ് ജീവിതം എന്ന് പറഞ്ഞത്. ഇതൊക്കെ ഇതൊക്കെയാണ് ഇതൊക്കെ ഇതൊക്കെ കണ്ട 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 ഏ കണ്ട കണ്ട അതാ അതാ കണ്ട കണ്ട ഇതൊക്കെയാണ് ആഘോഷം എന്ന് പറഞ്ഞത്. ഇതൊക്കെയാണ് ആഘോഷം എന്ന് പറഞ്ഞത്.
അങ്ങനെ അവിടുന്ന് കുറച്ചും കൂടെ നമ്മൾ മുന്നോട്ട് വന്ന് അടുത്ത് നമുക്ക് ലഞ്ച് കഴിക്കണം.
അപ്പോൾ നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്.
ചോദിച്ചോക്കണം, ഇല്ലെങ്കിൽ സ്ലിപ്പാവും.
എന്താ ഇതിന്റെ പേര്? വുഡീസ് കഫ്റ്റീരിയ കേട്ടോ. അതിമനോഹരമായ അതിമനോഹരമായ ദൃശ്യ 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 ഭംഗികളുള്ള ഉണ്ടോ ഇവിടൊക്കെ വന്നിട്ട് എങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കാം?
പോയിക്കൊണ്ട് നിൽക്കണ വണ്ടി.
ഇതാ ഇവിടെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വന്ന് വുഡീസ് കഫ്റ്റീരിയ. ഓക്കെ, എന്ത് എന്ത് ഭംഗിയുള്ള സ്ഥലമാണ് നോക്കിയേ. ഒരു ഗാർഡനുള്ളിലൊക്കെ ആയിട്ട് എന്ത് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് നോക്കി. കണ്ടോ, ഇതിൽ മനോഹരമായ സ്ഥലം എല്ലാം ഒന്ന് കാണാം.
ഫെൻസിങ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടാവാം, അതുകൊണ്ടായിരിക്കാം. ഇത് നമ്മളൊരു കാടിൻ്റെ ഉള്ളിലാട്ടോ. പൂമ്പാറ എന്ന് പറഞ്ഞ കൊടൈക്കനാലിൽ പൂമ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. പിന്നെ എല്ലാവരും ഇങ്ങോട്ട് വരാൻ ശ്രമിക്കുക. ഏഹ് കഴിയുന്നതും ഒന്ന് നോക്കാം. അത് നമ്മളെ നിസാമാണ്. ഏഹ് നിസാം, നിസാം ഒരു ഹായ് പറയൂ. നിസാം ഹായ് പറയൂ. ആ എന്നാ നിസാമുണ്ട്. സോ എല്ലാവരും എല്ലാവരും കയറി വണ്ടിയിൽ നിന്ന് ഇറങ്ങി നമ്മളിതാ അങ്ങനെ അങ്ങനെ പോവാണ്. കീ എടുത്തില്ല, നമ്മൾ കീ എടുത്തില്ല. അതിന് കീ ഒന്ന് എടുക്കോ? കീ ആ സൈഡിലുണ്ടാവും. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിലോട്ട് കയറുകയാണ്. അതിമനോഹരമായ റെസ്റ്റോറൻറ്റ്, കാടിൻ്റെ നടുവിലുള്ള റെസ്റ്റോറൻ്റാണ്. വളരെ ഭംഗിയുള്ള റെസ്റ്റോറൻ്റാണ്. കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്. ഫഹദും പിന്നെ ഫവാസും അസ്ലാക്കും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. വളരെ അതിമനോഹരമായി ഇരിക്കാനും നിൽക്കാനും. എന്താ ഇതിൻ്റെ മേൽക്കൂടെ കണ്ടോ, അതിൻ്റെ കുരങ്ങന്മാരൊക്കെ ഇങ്ങനെ പോകുന്നു. എന്താല്ലേ കാടിൻ്റെ നടുവിൽ ഇങ്ങനെ ഒരു ഇത്. എല്ലാവരും വരണം കേട്ടോ. എല്ലാവരും വന്ന് ഒന്ന് ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം.
അങ്ങനെ അവിടെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ തിരിച്ചിറങ്ങുകയാണ്. അങ്ങനെ അടുത്ത നമ്മുടെ ടൂറിസ്റ്റ് സ്പോട്ടിലേക്ക് പോകാമെന്ന് വെച്ച് വണ്ടിയിൽ കയറാൻ പോയി. നിറയെ കുരങ്ങന്മാരാണ് കേട്ടോ അവിടെ. നമ്മുടെ വണ്ടിയിലൊക്കെ ഇങ്ങനെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു അവിടെ. അവർക്കും കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് കൊടുത്തായിരുന്നു അവിടെ. അങ്ങനെ മുന്നോട്ട് പോയപ്പോൾ പെട്ടെന്ന് നല്ല മഴ. മഴ എന്ന് പറഞ്ഞാൽ ഹെവി റെയിൻ ആയിരുന്നു കേട്ടോ. നമുക്ക് വണ്ടിയൊക്കെ വ്യൂക്ക് ശരിക്കും ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ മെല്ലെ മെല്ലെ നമ്മളിങ്ങനെ മുന്നോട്ട് പോയി.
റൂംസ് അവൈലബിൾ ആണ്. ടെൻസ് നമ്മൾ നോക്കാം, ഇതിന് പോവാം.
ഏകദേശം പൂമ്പാറ ആ ഏരിയയിൽ ആണ് എത്തിയിട്ടുള്ളത്. അവിടെ ഒന്ന് സൈഡാക്കിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുത്ത്. ഇവിടെ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെ കൃഷി ചെയ്യുന്ന ഏരിയ ആണിത്. നല്ല കോട ഇറങ്ങിയിട്ട് അങ്ങനെ ദൂരേക്കൊന്നും ശരിക്കും കാണുന്നില്ല. ആ ദൂരയിൽ ശരിക്കും ഒരു ബിൽഡിംഗ് ഉണ്ട് അവിടെ, അതൊന്നും നമുക്ക് ക്ലിയർ ആയിട്ട് കാണുന്നില്ല. ഇപ്പുറത്ത് വേറെ എന്തൊരു വീടോ എന്തോ ഉണ്ട്, അതും നമുക്ക് ക്ലിയർ ആയിട്ട് കാണുന്നില്ല. ഇങ്ങനെ ടൈം കൂടുന്തോറും മഞ്ഞിങ്ങനെ അത് കോട ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് വ്യൂ മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് നല്ല മഴ പെയ്തു.
നല്ല മഴയാണ്. പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ച് ആയി, നല്ല ഹെവി റെയിൻ ആയി.
പറഞ്ഞ് പകുതി
നമ്മൾ നേരത്തെ കണ്ട ആ ബിൽഡിംഗ് ഒന്നും ഇപ്പൊ കാണുന്നില്ല ശരിക്കും.
നമ്മൾ നേരത്തെ കണ്ട ആ ബിൽഡിംഗ്
മഴയും കോടയും കൂടി വന്നിട്ട് നല്ല മഴയായിരുന്നു.
ആ വണ്ടിയിൽ രണ്ട് കുട ഉണ്ടല്ലോ അല്ലേ?
അങ്ങനെ ആ മഴയൊക്കെ നിന്നിട്ട് നമ്മൾ വീണ്ടും വണ്ടിയിൽ കയറി വീണ്ടും നമ്മളിങ്ങനെ പോകുമ്പോൾ കാട് നല്ല ഭംഗിയുണ്ട്. പക്ഷെ ആ കാട് കുറേ ഏരിയ കരിഞ്ഞതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്താ കാട്ടുതീ പടർന്നുകൊണ്ട് കരിഞ്ഞതാണെന്ന് തോന്നുന്നു. കുറേ മരങ്ങളും കുറേ ഏരിയ ഒക്കെ കരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാവം കുറേ മൃഗങ്ങൾ ചിലപ്പോൾ അതിൽ പെട്ടിട്ടുണ്ടാവാം. അങ്ങനെ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയി നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തി, കൂക്കാൽ. ഒരു രക്ഷയില്ല ഇവിടുത്തെ ക്ലൈമറ്റും ഇവിടുത്തെ ആ ഒരു ആംബിയൻസും. ഇത് കണ്ടോ, അത് ഫുൾ കൃഷിയാണ്. ഇവിടുത്തെ മെയിൻ ഒരു അവരുടെ തൊഴിലെന്നൊക്കെ പറഞ്ഞാൽ ഫുൾ കൃഷി മാത്രമാണ്. കൃഷി കൊണ്ടാണ് ഇവർ ഫുൾ കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് കൃഷികളുണ്ട്. ഇതിപ്പോൾ നമ്മൾ ആ ഒരു കൂക്കാൽ വില്ലേജിൻ്റെ ആ ഏരിയൻ്റെ പുറത്താണുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ എടുത്ത വ്യൂ ഇതാണ്. കുറച്ചുകൂടെ അങ്ങ് പോയപ്പോൾ നമ്മൾ കൂക്കാൽ ലേക്ക് എത്തി. വണ്ടി സൈഡാക്കി അവിടെ ഇറങ്ങി. അത് കണ്ടോ, നമ്മൾ ആമ്പലൊക്കെ ഇങ്ങനെ പൊങ്ങിയിട്ട് നിറയെ ആമ്പലാണ്. ഇവിടെ കണ്ടോ അതിൻ്റെ ഒരു വെള്ളം ഇങ്ങനെ ഓവർഫ്ലോ ആയിട്ട് ഇങ്ങോട്ട് പോകുന്നത്. ഇതിങ്ങനെ പോയിട്ട് താഴെ അപ്പുറത്ത് ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറയുന്നത്. ആ വെള്ളച്ചാട്ടത്തിലേക്കാണ് വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. നല്ല രസമുണ്ട് കേട്ടോ അതിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കാൻ. ആ ഒരു ചെറിയ ചാറ്റൽ മഴയുണ്ട്. പിന്നെ അങ്ങ് ദൂരെ ഒരു കാടാന്ന് തോന്നുന്നു അവിടെ.
അങ്ങനെ അവിടെ നമ്മൾ തിരിച്ച് നമ്മളടുത്ത് നമ്മൾ സ്റ്റേ ചെയ്യുന്ന കെ ക്യാമ്പ് എന്നുള്ള റൂമിലെത്തി. ശരിക്കും പറഞ്ഞാൽ അത് വേറൊരു ആംബിയൻസ് കേട്ടോ. നല്ല രസമുണ്ട്. ഈ ഒരു ഒരു സൈഡിൽ ഫുൾ കാട്, ഈ സൈഡിൽ ഇങ്ങനെ ഒരു മൊട്ടക്കുന്ന് പോലെ അതിൻ്റെ മുകളിലായിട്ടാണ് ഈ ഒരു വീട് വരുന്നത്. അത് കെ ക്യാമ്പ് എന്നാണ് ആ ഒരു സ്റ്റേയുടെ പേര് വരുന്നത്. അപ്പോൾ ആ മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ദൂരെയാണ്, ഒരു നൂറ് മീറ്റർ നൂറ്റമ്പത് മീറ്ററോളം ദൂരം ഉണ്ടാവും. അങ്ങോട്ട് ചെറിയൊരു കയറ്റമാണ്. അപ്പോൾ ആ കയറ്റം ഇങ്ങനെ കയറി മുന്നോട്ട് പോകും. നല്ലൊരു മഴക്കാറും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു ക്ലൈമറ്റാണ്. ഇത് ശരിക്കും ഒരു വിൻറ്റേജ് സെറ്റപ്പുള്ളൊരു സ്റ്റേ ആണ് കേട്ടോ. പക്കാ ഒരു വിൻറ്റേജ് ഇതിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റേ ആണ്.
ഇവിടെ നമ്മൾ ത്രീ സിക്സ്റ്റി ഡിഗ്രിയും ഒരു രക്ഷയില്ല, ഓരോ സൈഡും ഓരോ ലുക്കാട്ടോ.
ഈ സൈഡിൽ കാണുന്നതാണ് അവിടുത്തെ ആൾക്കാർ സ്റ്റേ ചെയ്യുന്നതും അവരുടെ കിച്ചണൊക്കെ അവിടെയാണ്. ഇതിന് ഒരു പേര് വെച്ചിരിക്കുന്നത് ട്രക്കേഴ്സ് എന്നാണ്. ഇവർക്ക് കുറേ സ്റ്റേകളുണ്ട്, കെ ക്യാമ്പിനുള്ളിൽ കുറേ സ്റ്റേകളുണ്ട്. ഈ ഒരു സ്റ്റേയുടെ പേര് ട്രക്കേഴ്സ് എന്നാണ്. ട്രക്കേഴ്സിൻ്റെ സ്റ്റേ ആണ്. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിലൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. നമുക്ക് ആ റൂമൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഒരു കോളിംഗ് ബെൽ പോലെ ഒരു ഇതുണ്ട്, അതിന് മുട്ടി നമ്മൾ വാതിൽ തുറന്നു. ഇത് ഹാളാണ്. ജസ്റ്റ് കയറിയൊക്കെ നമുക്ക് സിറ്റ് ഔട്ട് പോലെ ഒരു ഓപ്ഷൻ. ഇവിടെ സിറ്റിംഗ് ഒക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഒരു പഴയ ബൈക്കിൻ്റെ ഫ്രണ്ട് എടുത്തിട്ട് നല്ല ഭംഗിയുണ്ട്. ഒക്കെ ഒരു വിൻറ്റേജ് ലുക്കിലാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇവിടെ ചെയർസ്, അതുപോലെ അപ്പുറത്ത് ബെഞ്ച് കാര്യങ്ങൾ, അതുപോലെ ഇവിടെ കുറച്ച് ഫ്രെയിംസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കെ ക്യാമ്പ് കൂക്കാൽ എന്ന് പറഞ്ഞിട്ട്, അതുപോലെ വില്ലേജസ് ഇൻ കൊടൈക്കനാൽ, അതുപോലെ ഇവിടുത്തെ കൂക്കാലിൽ എന്തൊക്കെയാണോ നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തൊട്ടിപ്പുറത്ത് കുറച്ച് ഫ്രെയിമിൽ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ നിസാം ഇവിടെ നിന്ന് കോൾ ചെയ്യുന്നുണ്ട്. ആ ഒരു ചുറ്റുവട്ടത്തും ഗ്ലാസ് ആണ് കേട്ടോ, അതുകൊണ്ട് നല്ല വ്യൂ ആണ്. ഇത് ജസ്റ്റ് നമുക്ക് റൂമിൻ്റെ ഉള്ളിലേക്കൊന്ന് കടന്നു നോക്കാം. ഇത് ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഡോർമെട്രി സെറ്റപ്പ്. അതുപോലെ നമുക്ക് ഏകദേശം എട്ട് പേർക്ക് അറ്റ് എ ടൈമിൽ സ്റ്റേ ചെയ്യാൻ തോന്നുന്നു. ഇവിടെ അവർ കുറച്ച് ഫ്രെയിംസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കൂക്കാൽ ഇവിടുന്ന് സ്പോട്ട് ചെയ്ത മൃഗങ്ങളുടെ ഫോട്ടോ ഒക്കെയാണെന്ന് പറയുന്നത്. ഡബിൾ ബെഡ് ഉണ്ട്, പിന്നെ ഡോർമെട്രി ടൈപ്പ് ഉണ്ട്, സിംഗിൾ ബെഡ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഏകദേശം എട്ട് പേർക്ക് അല്ലെങ്കിൽ ഒൻപത് പേർക്ക് അറ്റ് എ ടൈമിൽ സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു ഓപ്ഷനാണ്. നല്ലൊരു ആംബിയൻസ് അതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടോ, മുകളിലൊക്കെ ആ ഒരു ഒരു മരങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്ത ഒരു വിൻറ്റേജ് ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് അവരത് വെച്ച് സെറ്റ് ചെയ്തിട്ട്. ഇവിടെ ബാത്റൂമിലേക്കുള്ള ഡോറാണിത്. ഇത് വാഷ് ബേസിന്, ഇതാണ് ബാത്റൂം. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങി, ചെറുതായിട്ടൊന്ന് മഴ പെയ്തു പോയി. അപ്പോൾ ആ സൈഡിൽ ഇങ്ങനെ നമുക്ക് റെയിൻബോ കാണുന്നുണ്ട്. സോ അതിൽ മൊബൈലിൽ ഇങ്ങനെ നോക്കി ആരും റെയിൻബോ ഒന്നും കണ്ടിട്ടില്ല.
റെയിൻബോ റെയിൻബോ റെയിൻബോടാ.
പക്ഷെ നല്ല ഭംഗിയുണ്ട് ആ റെയിൻബോ. അതുപോലെ ആ ഒരു ലൈറ്റിങ്, ചെറിയ മഴക്കാറുണ്ട്, ചെറുതായിട്ട് ഇങ്ങനെ മഞ്ഞ് കോട ഉണ്ട് ചെറിയ സൈഡിലൊക്കെ, കണ്ടില്ലേ? ഒരു രക്ഷയില്ല അവിടെയൊക്കെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യാന്നുണ്ടെങ്കിൽ. ഇതിപ്പോൾ ഏകദേശം ഒരു ഈവനിങ് ഒരു മൂന്ന് മണി നാല് മണി ആ സമയം ആവുന്നുള്ളൂ. പക്ഷെ നല്ല തണുപ്പുണ്ട്, കോടയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്.
ഈ കാണുന്നതാണ് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു കൂക്കാൽ വില്ലേജിൻ്റെ ബാക്കിലുള്ള ഒരു കൃഷി ഏരിയ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ സൂം ചെയ്ത് നോക്കാം. സൂം ചെയ്താൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും ഒരുപാട് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള കൃഷിയിടങ്ങളാണ്. അങ്ങനെ ജസ്റ്റ് അവിടെയൊക്കെ ഇങ്ങനെ നടന്ന് കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് അതിൻ്റെ കുറച്ച് പുറകിൽ നോക്കിയപ്പോൾ അവിടെ രണ്ട് മൂന്ന് സ്റ്റേകളും അതൊരു ഷെഡൊക്കെ ഉണ്ട്, ഫുഡ് കഴിക്കാനുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ ജസ്റ്റ് അങ്ങോട്ട് പോയി നമ്മൾ. അപ്പോൾ അതിൻ്റെ പുറമെ മഡ് ഹൗസ് സ്റ്റേ ഓപ്ഷനും കൂടെ ഉണ്ട്. അത് കപ്പിൾസിനൊക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഇതാണത്. കൂടുതൽ പേർക്ക് സ്റ്റേ ചെയ്യാൻ പറ്റില്ല, ഒരു ഫാമിലി അല്ലെങ്കിൽ കപ്പിൾസ് അങ്ങനത്തെ രീതിയിലൊക്കെയുള്ള സ്റ്റേ ആണത്. അപ്പോൾ രണ്ട് മഡ് ഹൗസാണ് ഇവിടെ ഉള്ളത്. ജസ്റ്റ് നമുക്കൊന്ന് പോയി നോക്കാം. ചെറുതായിട്ട് മഴയൊക്കെ പെയ്തുകൊണ്ട് നല്ല തണുപ്പുണ്ട്. പിന്നെ അത് ചെറിയ സിറ്റ് ഔട്ട് പോലെ അവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്. ഫുൾ ആ ഒരു വിൻറ്റേജ് ലുക്കാണ് കേട്ടോ, അതാണ് ഇതിൻ്റെ ഒരു അട്രാക്ഷൻ. സൈഡൊക്കെ ഉണ്ടോ മരങ്ങളൊക്കെ വെച്ചിട്ട് മണ്ണും കൂട്ടിയിട്ട് അങ്ങനെ മിക്സ് ചെയ്തുണ്ടാക്കിയ ഒരു സെറ്റപ്പാണ്. അപ്പോൾ അതിന് അതിൻ്റെതായ ഒരു ഫീൽ ഉണ്ട്. അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉള്ളിൽ നമ്മൾ താമസിക്കുകയാണെങ്കിലും ആ ഒരു തണുപ്പും കാര്യങ്ങളും ഇതൊക്കെ നമുക്ക് കിട്ടും. രണ്ടെണ്ണമാണുള്ളത് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആയിട്ട്. അത് ബാത്റൂം അറ്റാച്ച്ഡ് അല്ല, ബാത്റൂം സെപ്പറേറ്റ് കുറച്ച് അപ്പുറമാണ്. രണ്ട് റൂമിനും കൂടി കോമൺ ആയിട്ടുള്ളത്. ഒരു ടോയ്ലറ്റ് ഉണ്ട്, ഒരു ബാത്റൂം ഉണ്ട്, അങ്ങനെ അപ്പുറത്താണ്. അത് നമുക്ക് പോയി നോക്കാം. ജസ്റ്റ് അതിൻ്റെ പുറകിൽ തന്നെയാണ് കേട്ടോ ഈ ടോയ്ലറ്റും ബാത്റൂമും ഒക്കെ വരുന്നത്. ജസ്റ്റ് നമുക്ക് നമുക്ക് പോയി നോക്കാം. അതും തന്നെ പക്കാ ഒരു വിൻറ്റേജ് സെറ്റപ്പ് ആട്ടോ. ഫുൾ മരങ്ങൾ കല്ലുകളൊക്കെ വെച്ചിട്ടാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ നോക്കിയാൽ ഫുൾ താഴെയൊക്കെ ഫുൾ കല്ലുകളാണ്. ടൈല് എന്ന് വെച്ചാൽ അങ്ങനത്തെ ടൈലില്ല, ഫുൾ കല്ലുകളൊക്കെ വെച്ചിട്ടുള്ള ആ ടൈപ്പ് ടൈല് കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ജസ്റ്റ് വീണ്ടും മുകളിലോട്ട് കയറി ആ ഒരു ഫുഡ് കഴിക്കുന്ന ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ നോക്കി അതിൻ്റെ ത്രീ സിക്സ്റ്റിയിൽ നമുക്കൊന്നിങ്ങനെ നോക്കുമ്പോണ്ടല്ലോ ഒരു രക്ഷയില്ല. ആ ഒരു മഡ് ഹൗസ്, അതുപോലെ അപ്പുറത്ത് അതിൻ്റെ മുകളിലൊരു കാട്, അതിൻ്റെ സൈഡിലായിട്ട് മരങ്ങൾ കണ്ടോ, എന്ത് ഭംഗിയാണ് കാണാമെന്നറിയോ. അതൊക്കെ നമ്മൾ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്ത് അങ്ങനെ നമ്മൾ ഏകദേശം ഈവനിങ് ആയി അങ്ങനെ റൂമിലോട്ട് പോയി. നമ്മളന്ന് ഫുഡൊക്കെ കഴിച്ചു കിടന്നു. പിന്നെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ എല്ലാവർക്കും നല്ലൊരു പണി കിട്ടി. ഇവിടെ നമ്മൾ ഡിന്നർ കഴിച്ചായിരുന്നു, നമ്മൾ ചിക്കനൊക്കെ വാങ്ങി ഇവരെ കൊണ്ട് ഉണ്ടാക്കി വെച്ചായിരുന്നു. പക്ഷേ അതിൽ എന്തോ പെട്ടെന്നൊന്നും അറിയില്ല, എല്ലാവർക്കും നല്ല പണി കിട്ടി. ബാത്റൂമിൽ ക്യൂ ആയിരുന്നു എല്ലാവരും. ആറാളിൽ അഞ്ച് പേർക്കും പണി കിട്ടി. ഇവിടെ ഒന്നും ക്ലിനിക്കോ ഹോസ്പിറ്റലോ മെഡിക്കൽ ഷോപ്പോ ഒന്നുമില്ല. അപ്പോൾ ടൗണിൽ, കൊടൈക്കനാൽ ടൗണിൽ പോകണം എന്തെങ്കിലുമൊക്കെ കിട്ടണമെങ്കിൽ. അപ്പോൾ എന്തായാലും പുലർച്ചെ ആവട്ടെ എന്ന് വെച്ച് നമ്മൾ വെയിറ്റ് ചെയ്ത് അങ്ങനെ പുലർച്ചെയായി. അതിനിടയ്ക്ക് ഇവർ നമ്മുടെ ഇവിടുത്തെ ഒറ്റമൂലി കാര്യങ്ങളൊക്കെ നമുക്ക് തന്നായിരുന്നു. നമ്മുടെ ലെമൺ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് ഉപ്പും പഞ്ചസാരയും കൂടി കൂട്ടിയിട്ടൊക്കെ. അപ്പോൾ അതൊക്കെ കഴിച്ചു എല്ലാവരും. അങ്ങനെ ചെറിയൊരു ആശ്വാസമായി. പക്ഷേ നമ്മുടെ ഫഹദിന് ഫുൾ വീക്കായി, ആശാൻ ഏകദേശം ഫുൾ ഔട്ടായ പോലെ ആകെ പിടിച്ച് നടക്കേണ്ട അവസ്ഥയൊക്കെയായി. അങ്ങനെ എന്തായാലും നമ്മൾ കൊടൈക്കനാൽ ടൗണിൽ പോകാന്ന് വെച്ചാൽ അവിടെയാണ് ഇപ്പോൾ ഹോസ്പിറ്റലുള്ളത്. അപ്പോൾ അങ്ങോട്ട് പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് എല്ലാവരും വണ്ടിയിൽ കയറി പോവാണ്. ഇതാ ഫൈസ് പറഞ്ഞുതരും എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാന്നുള്ളത്.
ഗൈസ്, ഞങ്ങൾ വീണ്ടും തിരിച്ചു വന്നു.
നമ്മളേ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു ടൂർ പോകുമ്പോൾ ആദ്യത്തെ കാര്യം എന്താ അറിയോ? എന്താണ് സുഹൈലേ? ഒരു ഫാർമസിസ്റ്റ് ഇരിക്കുന്നുണ്ട് ഇവിടെ. ആ ഹിമാറിന് പോലും ബോധമില്ല കുറച്ചൊരു മരുന്നെടുക്കാൻ, അറ്റ്ലീസ്റ്റ് പാരസെറ്റമോളെങ്കിലും എടുക്കാൻ. ആ അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത്. കണ്ടാ കയ്യും കെട്ടിയിരിക്കണേ. ഇതിൻ്റെ കറക്റ്റൊരു എന്താ പറയുക, തെറ്റും അനുഭവിച്ചൊരു വ്യക്തി ഇതാ കണ്ട, തിരിഞ്ഞേക്കാൻ പോലും വയ്യ. ആ ഇനി ബാക്കിലുണ്ടായിരുന്നു അവരിപ്പോൾ അതിജീവിച്ച് വരുന്നുണ്ട്. കണ്ട, അതിജീവനത്തിൻ്റെ മാർഗത്തിലാണ് അവർ രണ്ടുപേരും. ഞാൻ പിന്നെ സ്ട്രോങ് ആയതുകൊണ്ട് ഇങ്ങനെ തട്ടിമുട്ടി നിൽക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഇവർക്ക് വയ്യാത്തതുകൊണ്ട്, അധികം വരാത്തതുകൊണ്ട് വയ്യാത്തതുകൊണ്ട് എന്താണ് ശബ്ദം കുറച്ച് പറഞ്ഞാണ്.
ആ നല്ല സ്ട്രോങ് ആണ്, വയ്യാണ്ട് നല്ല സൗണ്ട് വെച്ചിട്ട് സംസാരിക്കാണ്.
നമ്മളവരെ വേദന മനസ്സിലാക്കേണ്ട, അവരുടെ വേദന നമ്മൾ പങ്കുചേരണം.
ഓവറായി സൗണ്ടിൽ പറഞ്ഞാലേ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും.
അപ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, ഒന്ന്, എമർജൻസി ആയിട്ടുള്ള ടാബ്ലറ്റ്സ് എടുക്കുക. ഉദാഹരണത്തിന് ഈ മ കുന്നും മലകളൊക്കെ കയറുന്ന ചുരങ്ങളൊക്കെ പോകുന്ന ആളുകൾക്ക് ഈ നമ്മളെ ഛർദിക്കുള്ള മരുന്ന്, അതേമാതിരിക്ക് ഒരു പാരസെറ്റാമോൾ ഡോളോ ഒക്കെ കരുതി വെക്കുക. പിന്നെ നല്ല ഫുഡ് കഴിക്കണവർ എന്ത് ചെയ്യുക, നല്ല ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കണവർ ഒരു ലോക്കൽ എന്തെങ്കിലുമൊക്കെ കരുതി വെക്കുക. അതെന്താണെന്നുള്ളത് നിങ്ങൾ നെറ്റിൽ അടിച്ചു നോക്കിയാൽ മതി, പറയണ്ട.
ആ അതാ പേരൊന്ന് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മതി, അതിൻ്റെ യൂസ് എന്താണെന്നുള്ളത് അപ്പോൾ കിട്ടും.
ഓക്കെ, ആ ഫുൾ എക്സ്പീരിയൻസ് ഉള്ളത് വിത്ത് ട്രിപ്പ് വരുന്നവർ ഞങ്ങൾ ഇടും ഞങ്ങളെ അനുഭവ അവസ്ഥ. സ്ഥലങ്ങളൊക്കെ പോയത് വളരെ അതിമനോഹരമായിരുന്നു. കണ്ടില്ലേ നിങ്ങൾ? കണ്ടില്ലേ ഗൈസ്? ഇതിലും വലുതായിരുന്നു എക്സ്പീരിയൻസ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു അവിടുത്തെ എക്സ്പീരിയൻസ്, ഗൂഗിൾ എക്സ്പീരിയൻസ്. പക്ഷെ പറഞ്ഞിട്ട് എന്താ പറയാൻ വയ്യാത്ത അവസ്ഥയിലാണ്.
നമ്മൾ കൊടൈക്കനാലിലുള്ള വാനൽ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിലെത്തി. അങ്ങനെ ഡോക്ടറെ കണ്ടു, ഒരു മലയാളി ഡോക്ടറായിരുന്നു അവിടെ. ഡോക്ടർ പറഞ്ഞാൽ പേടിക്കാനൊന്നുമില്ല, ഇവിടെ വരുന്നവർക്ക് സ്ഥിരം ആണിത്, ഇവിടുത്തെ ഫുഡ് കഴിക്കണ പെട്ടെന്ന് പിടിക്കില്ല, ഹൈജീനിക്കിൻ്റെ പ്രശ്നം കൂടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ആശാന നമ്മുടെ ഫഹദിനെ ട്രിപ്പൊക്കെ ഇട്ട് രണ്ട് മൂന്ന് മണിക്കൂർ സ്പെൻഡ് ചെയ്ത് നമ്മൾ തിരിച്ച് ഇതാ വണ്ടിയിൽ കയറുകയാണ്. നല്ല കോടയാണ് കേട്ടോ ഇവിടെ ഹോസ്പിറ്റലിൽ, അവിടെ നല്ല കോട. അങ്ങനെ തിരിച്ച് വണ്ടിയിൽ കയറി തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോരുകയാണ്. എന്തായാലും ഈ ഒരു ട്രിപ്പ് ശരിക്കും ഒരു പാഠം തന്നെയായിരുന്നു. ഓരോ ട്രിപ്പിനും ഓരോ പാഠങ്ങളും നമ്മൾ പഠിക്കുന്ന ഇത് തന്നെയാണ്. അപ്പോൾ നെക്സ്റ്റ് ട്രിപ്പിൽ എന്തായാലും പ്രിക്കോഷൻസ് എടുത്തിട്ട് നമ്മൾ പോവുള്ളൂ എന്നുള്ളൊരു തീരുമാനമുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.